പോയാൽ ആ കേസ് നോക്കിയിട്ട് അവിടെ ഇടും. എന്നിട്ട് ഈ 5 വർഷം ഭരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ എടുത്ത് നോക്കിയാൽ നോക്കിയെന്നല്ലാതെ പിന്നെ അതിനും കാര്യമില്ല. എന്ന് വെച്ചാൽ തട്ടിപ്പ് നടത്തിയവർ ഭരിച്ചു തീർത്തിട്ടുണ്ടാവും. പിന്നെ കേസ് വിധി വന്നിട്ട് എന്താ കാര്യം? എന്ന് വെച്ചാൽ തട്ടിപ്പ് നടത്തുന്നവർക്കുള്ളതാണ് ഇപ്പോ ഇന്ത്യ പറഞ്ഞ രാജ്യം എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു വഴി മാത്രമുള്ളൂ, ജനങ്ങൾ വാശി പിടിച്ച് രംഗത്തിറങ്ങുക, വേറെ ഒരു വഴിയുമില്ല. അതായത് രാഹുൽ ഗാന്ധി രക്ഷിക്കും, സോണിയാഗാന്ധി രക്ഷിക്കും എന്ന് പറഞ്ഞിരുന്നാല് ആരും രക്ഷിക്കലുണ്ടാവില്ല. ഈ രാഹുൽ ഗാന്ധി തന്നെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്, മൂപ്പർക്കെതിരെ കേസ് വരുമെന്ന് പറഞ്ഞിട്ട് മൂപ്പരെ പിടിച്ച് അകത്തിടുമെന്നുള്ള പേടിയിലാണ് മൂപ്പർ നടക്കുന്നത്. അതിപ്പോ എന്നെ കുറെ കോൺഗ്രസ് പാർട്ടിക്കാർ വിളിച്ചു പറഞ്ഞു, അല്ല ഈ രാഹുൽ ഗാന്ധിനെ പിടിച്ച് ജയിലിലിട്ടാല് നിങ്ങൾ രക്ഷിക്കാൻ വരുമെന്ന് ചോദിച്ചെന്നോട്. അപ്പൊ ഇത്രയുള്ള സംഗതി ഒക്കെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ ഏക പ്രശ്നപരിഹാരം ജനങ്ങൾ തന്നെ രംഗത്തിറങ്ങുക, വേറെ ഒരു രക്ഷയില്ല. അത് മാത്രമല്ല, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് മലയാളത്തിലാണ്. എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഇതൊക്കെ കൂടി എല്ലാ സ്ഥലത്തും എത്തിക്കണം എന്നുള്ളത്. പക്ഷെ എങ്ങനെ എത്തിക്കും? കാരണം ഈ ഒരു അധ്യാപകൻ കാണിച്ച പോലത്തെ ഇത്ര സിമ്പിളായിട്ട് ഒരാളും ഇന്ത്യയിൽ എവിടെയും തന്നെയും കാണിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത് മാത്രമല്ല, പലർക്കും ഇത്രയും വലിയൊരു തട്ടിപ്പ് ഉണ്ടെന്ന് മനസ്സിലായിട്ട് പോലില്ല. ഈ പറയുന്ന സുപ്രീം കോടതി അഭിഭാഷകന്മാരൊക്കെ ഇപ്പൊ രംഗത്തിറങ്ങിയിട്ടുണ്ടല്ലോ, അവർക്ക് പോലും ഇങ്ങനെയാണ് തട്ടിപ്പ് നടത്തുന്നത് എന്ന് മനസ്സിലായിട്ടേ ഇല്ല. അവർ പറയുന്നത് ഈ പറഞ്ഞ VVPAT print അത് ഇത് പറഞ്ഞിരിക്കുകയാണ്. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് അതൊക്കെ ചെറിയ ചെറിയ ചീള് കേസാണ്. ഇപ്പൊ ഈ രൂപത്തിലാണ് തട്ടിപ്പ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.